Welcome to Trade Route. നമുക്കിന്നത്തെ USOIL price movement analysis നോക്കാം. വൺ ഡേ ചാർട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് പോയതാണ്. അപ്പോൾ ഈ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നു. മാത്രമല്ല, മിനിഞ്ഞാന്ന് ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് ക്യാൻഡിൽ തന്നു. നമ്മളതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റ് വീണ്ടും ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി സപ്പോർട്ട് ഏരിയയിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാർക്ക് ചെയ്തിടുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പുൾ ബാക്കോട് കൂടിയിട്ടുള്ള സപ്ലൈ ആണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് വരയ്ക്കാവുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, ഇതൊരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ഏരിയനെ വരച്ചിടുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് വരച്ചിടുന്നുണ്ട്. മാർക്കറ്റ് ഒരുപക്ഷെ കൂടി ഇവിടേക്കും എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വൺ അവറിൽ വരച്ചിടുന്നത്. ഇനി മറ്റൊരു കാര്യം നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ഇറങ്ങി പോന്നിട്ടുണ്ട്, നന്നായ രീതിയിൽ റെസ്പെക്ട് ചെയ്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു ട്രെൻഡ് ലൈനിലേക്ക് എത്തുക എത്തുക എന്ന് പറഞ്ഞാൽ ഈ ട്രെൻഡ് ലൈനിലേക്ക് എത്തിക്കഴിഞ്ഞ് ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ റെസിസ്റ്റൻസ് നമ്മൾ നേരത്തെ തൊട്ട് മുന്നേ വരച്ച റെസിസ്റ്റൻസ് വളരെ സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്തേക്കാം. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട ഏരിയ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഏരിയ തന്നെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്ന് റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലെ എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത് മാർക്കറ്റ് ഇപ്പോൾ നല്ലൊരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു കൺസോളേഷനിൽ നിൽക്കുകയും മാത്രമല്ല മാർക്കറ്റ് എത്തി നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയ ആണ്. അപ്പോൾ ആ ഒരു ഏരിയനെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അപ്പോൾ ഒരു എൻട്രി സാധ്യത ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ എന്ന് പറയുന്നത് ഒന്ന് അപ് ട്രെൻഡിലേക്കാണ് അല്ലെങ്കിൽ അപ് സൈഡിലേക്കാണ് ഒരു എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു ട്രെൻഡ് ലൈനും കൂടിയിട്ട് ഇവിടെ വർക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന്, അതായത് ഈ ഇപ്പം നിൽക്കുന്ന ഇതിൽ നിന്ന് മാർക്കറ്റ് ഒന്നൊരു വലിയൊരു സ്ട്രോങ് ആയിട്ടൊരു ക്യാൻഡിൽ തരികയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ഏരിയ വരെ ഒരു ബൈ എൻട്രി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നേരത്തെ വരച്ചിരിക്കുന്ന വൺ അവറിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്നൊരു സെല്ലുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടേക്ക് എത്തുന്ന സമയം റെസിസ്റ്റൻസ് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മറ്റൊരു റെസിസ്റ്റൻസും കൂടിയുണ്ട്. രണ്ട് തവണ ഈ ഏരിയയിലേക്ക് വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് വന്ന, അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് മുകളിൽ നമ്മൾ സോൺ വരച്ച റെസിസ്റ്റൻസിനേക്കാളും തൊട്ട് താഴെ കിടക്കുന്ന ഈ ലൈനിൽ വന്നിട്ടും ചിലപ്പോൾ താഴ്ന്ന് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതും രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതുമാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന്, അതായത് റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് താഴാം. താഴ്ന്നു വന്നു കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ ഒരു ലോ, മാർക്കറ്റിൻ്റെ മിനിഞ്ഞാന്നത്തെ ലോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ കൺസോളേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഏരിയ ഈ ഏരിയ വരെ നമുക്കൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ലോയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഇവിടെ നിന്ന് എവിടുന്നെങ്കിലും ഒരു കൺഫർമേഷൻ കിട്ടാനോ സാധ്യത ഉണ്ട് മുകളിലേക്കൊരു ബൈ എൻട്രി. അപ്പോൾ ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് വലിയൊരു ബൈ എൻട്രി ആയിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ വലിയൊരു സപ്ലൈ നടക്കും. ഇവിടെ നിന്ന് വരികയാണെങ്കിൽ സപ്ലൈ നടക്കും. അപ്പോൾ സപ്ലൈ നടക്കുന്ന സമയത്ത് ഒരു ഡിസ്പ്ലേസ്മെന്റ് ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു എൻഗൾഫിങ്ങോ ഒക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടേക്ക് മാത്രം ടാർഗറ്റ് വെക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ എൻട്രി. ഇനി ഒരു മൂന്നാമത്തെ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ ഈ കൺസോളേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയയിലേക്ക് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരിക. ഒരുപക്ഷെ ഒന്ന് മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഈ ട്രെൻഡ് ലൈനെ റെസ്പെക്റ്റ് ചെയ്തിട്ടായിരിക്കും താഴോട്ടേക്ക് ഇറങ്ങി വരിക. താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ക്യാൻഡിൽ മുകളിലോട്ട് വീണ്ടും വരുന്നു. അതായത് ഒരു വലിയ ഒരു നല്ലൊരു കൺഫർമേഷൻ ക്യാൻഡിൽ കിട്ടുന്നു, അല്ലെങ്കിൽ മൊമെന്റം ക്യാൻഡിൽ കിട്ടുന്നു. ഒപ്പം തന്നെ അതിൻ്റെ ഫോളോ അപ്പ് വരികയാണെങ്കിൽ ഈ ഒരു ഹൈയുടെ മുകളിലോട്ട് എത്തുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു ബൈ എൻട്രി ഉണ്ട്. ആ ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ട്രെൻഡ് ലൈൻ ബേസ് ചെയ്തിട്ട് വരുന്ന ഇവിടേക്ക് അല്ലെങ്കിൽ ഇവിടേക്ക് ഒരു ടാർഗറ്റ് കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും ഒരു മൂന്നാമത്തെ എൻട്രി സാധ്യതകളാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻട്രി സാധ്യതകൾ പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് ആ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, അനാലിസിസ് എപ്പോഴും പെർഫെക്റ്റ് ആവണമെന്നില്ല. ലൈവ് മാർക്കറ്റിൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ തെറ്റാനുള്ള സാധ്യതയുണ്ട്. അത് ഓർമ്മയിലിരിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.